പൂരത്തിന് പൊട്ടുന്ന അമിട്ടുകൾ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതെങ്ങനെ മുകളിലേക്ക് പോകുന്നു, കൃത്യസമയത്ത് എങ്ങനെ പൊട്ടുന്നു എന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇതാണ്, ഇത് ടൈമറാണ്. ഈ ടൈമറിനനുസരിച്ചാണ് മുകളിലേക്ക് പോകുന്നത്.
ദൂരം കൂടുതൽ കിട്ടാനായിട്ട് ഞങ്ങൾ ഒരു ഉളിക്ക് വയ്ക്കും, ഗുണ്ടിനൊക്കെ ഒരു ഉളിക്ക് വയ്ക്കും, മറ്റുള്ളതിനൊക്കെ രണ്ട് ഉളിക്ക്, രണ്ടര ഉളിക്ക്, അങ്ങനെ അങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകും. അമിട്ടുകൾക്കൊക്കെ ഒരു 2-3 ഉളിക്ക് വെച്ചെടുക്കും. അപ്പോൾ ഇത് കണ്ടമാനം ദൂരത്തിൽ പോയിട്ട് വെട്ടി പൊട്ടി വീശി തിരിയാനായി.
Thrissur പൂരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ ഉത്സവങ്ങൾക്ക് വെടിക്കെട്ട് വർണ്ണാഭമാകുമ്പോൾ അതിന് പിന്നിൽ വലിയ അധ്വാനമുണ്ട്. ഓലപ്പടക്കവും ഗുണ്ടും നിലയമുട്ടുമെല്ലാം ഉണ്ടാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വർണ്ണവും വെറൈറ്റിയുമെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനായി തലമുറകൾ കൈമാറിക്കിട്ടിയ അറിവുകളും ഇവർക്കുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. കർശനമായ നിയമങ്ങൾ, പരമ്പരാഗത തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലെടുക്കാൻ ഒരു കാരണവശാലും കഴിയാത്ത രീതിക്കുള്ള മാനദണ്ഡങ്ങളാണ്.
ലൈസൻസുകൾ തന്നെ എണ്ണം കുറവാണ്. ഇപ്പോഴത്തെ നിയമങ്ങളുടെ മാറ്റം മൂലം വെടിക്കെട്ട് നടക്കാത്ത സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വർക്ക് പണിയില്ല എന്ന് തന്നെ പറയാം.
പരമ്പരാഗത രീതിയിലുള്ള വെടിക്കെട്ട് നടത്താൻ ഇപ്പോൾ ഒരു ലൈസൻസ് വിചാരിച്ചാൽ മാത്രം നടക്കില്ല. സ്ഥിരമായി വെടിക്കെട്ട് നടത്താറുള്ള ഇടങ്ങളിലെ ദേവസ്വം ഭാരവാഹികൾ പോലും പെസോയുടെ പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങണം.
ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരം ഫയർ അസിസ്റ്റന്റ്, ഫയർ ഓപ്പറേറ്റർ, ലൈസൻസിനെ സഹായിക്കാൻ ഈ രണ്ടുപേരും വേണം. അതിൻ്റെ സർട്ടിഫിക്കറ്റ് പെസോണ് തരുന്നത്. അതില്ലെങ്കിൽ ഈ പരമ്പരാഗത കലാകാരന്മാർ നടത്തുന്ന വെടിക്കെട്ട് ഡിസ്പ്ലേ എടുത്തിട്ട് ഫയർ വർക്ക് നടത്താൻ പറ്റില്ല.
എന്നാൽ ഇങ്ങനെ എത്രയിടങ്ങളിൽ നടക്കും എന്നുള്ളതാണ് പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും വെടിക്കെട്ടുകൾ ശിവകാശി ഉൽപ്പന്നങ്ങൾ വെച്ച് നടത്തുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങി. നിയമങ്ങൾ പലപ്പോഴും ഈ ശിവകാശി ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ആശങ്കയാണ് ഇവിടുത്തെ തൊഴിലാളികൾക്കുള്ളത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.